ആണാ പെങ്കൊച്ചാ?
പെൺകുട്ടിയാ പെൺകുട്ടിയാ.
ആട്ടോണ്ട് ആട്ടോണ്ട്.
ആ, എത്രയിലാ പഠിക്കണ മോള്?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞു.
പിഞ്ചു കുഞ്ഞാണല്ലേ?
പ്ലസ് 2 കഴിഞ്ഞിപ്പോ എന്ത് ചെയ്യാണ്?
ഇപ്പൊ വെറുതെ ഇങ്ങനെ ബോങ്കൊക്കെ അടിച്ചിങ്ങനെ നടക്കുന്നു, വേറെ എന്ത് പരിപാടി?
All the dreams like twinkle stars.
പുകടിയുണ്ടോ അത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ ദൈവമേ, പൊളിച്ചടി പൊളിച്ച്.
ഓ, നമുക്ക് സാധനം കിട്ടാനില്ല ആടെ, പൈസ കൊണ്ട് സാധനം കിട്ടാനില്ല. ഇവിടെയൊക്കെ ലോക്കൽസ് ആണ്.
ഫോട്ടോ വരെ കയറാൻ പറ്റുമോ? ഫോട്ടോ വരെ അല്ല, കോതമംഗലം വരെ പോകാൻ പറ്റുമോ? കഞ്ചാവ് പിടിക്കുമെങ്കിൽ നിങ്ങൾ ചീരയും കാബേജും ക്യാരറ്റും ചായയും കാപ്പിയും കുടിക്കണതെല്ലാം പിടിക്കണമെന്ന് ഞാൻ പറയുള്ളൂ.
അടിപൊളി.
അതെന്താന്ന് ചോദിക്കുമ്പോ ആൾക്കാർ that's vegetable then
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഡ്രഗ് ആയിട്ടല്ല ഞാൻ ഉപയോഗിക്കണ. ഞാനൊരു മൾട്ടിപ്പിൾ പ്രോസസ് പേഷ്യന്റ് ആണ്. എന്റെ ബ്രെയിനിന് അസുഖമുണ്ട്. 80 I don't smoke cigarette. I don't use chemicals and acids.
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന്.
Okay bye.